വിരിയും മുമ്പേ എന്ന കഥയുടെ തുടർഭാഗം. ഗൗതമിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കുട്ടികളെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടറാവുക എന്നുള്ളത്. അതിനായിട്ടാണ് അവൻ പ്ലസ് ടുവിന് സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചതും. വളരെ നന്നായി പഠിക്കുന്ന ഗൗ ഗൗതം ഗൗതമിനെ പൂട്ടാൻ പല വിദ്യകളും മഹേഷ് ആരുമറിയാതെ നോക്കി. ആ കൂട്ടത്തിൽ പ്ലസ് ടു അവസാന വർഷ പരീക്ഷയിൽ മാത്സ് പരീക്ഷയുടെ അന്ന് ആരുമറിയാതെ മഹേഷ് ഗൗതമിൻ്റെ പോക്കറ്റിൽ കോപ്പി എഴുതിയിട്ടു. അന്ന് ക്ലാസ്സിലുണ്ടായിരുന്ന സാറിനെ അവൻ മറ്റൊരു കുട്ടിയെ കൊണ്ട് പറയിപ്പിച്ചു ഗൗതമിൻ്റെ പോക്കറ്റിൽ കോപ്പിയുണ്ട് എന്നുള്ളത്. അവിടെയും ഗൗതം രക്ഷപ്പെട്ടു. കാരണം ക്ലാസ്സിൽ വന്നതിന് ശേഷം ഗൗതം ഒരു പേന മേടിക്കുന്നതിനായി പുറത്തു പോവുകയും പോക്കറ്റിൽ നിന്നും പണമെടുത്തപ്പോൾ ഈ പേപ്പർ താഴെ പോവുകയും ചെയ്തിരുന്നു. അത് അതുകൊണ്ടും ഗൗതമിനെ തോൽപ്പിക്കാൻ അവന് സാധിച്ചില്ല. ഗൗതമിനേക്കാൾ സീതയോടാണ് മഹേഷിന് ഉള്ളിൽ പ്രതികാരം. എങ്ങനെയും അവളെ വേദനിപ്പിക്കണം. ഗൗതം പഠിത്തത്തോടൊപ്പം എൻട്രൻസ് കോച്ചിങ്ങും നടത്തുന്നുണ്ടായിരുന്നു. ഗൗതം മികച്ച വിജയം തന്നെയാണ് പ്ലസ് ടുവിന് കൈവരിച്ചത്. മഹേഷ് നന്നായി തോൽക്കുകയും ചെയ്തു. എങ്കിലും മഹേഷിൻ്റെ അഭിനയത്തിനൊരു കുറവും സംഭവിച്ചില്ല. ഗൗതമിൻ്റെ വിജയത്തിൽ അവനും കൂട്ടാളികളും അതിയായ സന്തോഷം രേഖപ്പെടുത്തി. ഗൗതം എൻട്രൻസ് പരീക്ഷയ്ക്ക് എഴുതി. എൻട്രൻസിൽ ഗൗതം മെറിറ്റിൽ തന്നെ മെഡിസിന് അഡ്മിഷനും കിട്ടി. സീത പ്ലസ് ടുവിന് നല്ല മാർക്കോടെ പാസ്സായി. സീതയ്ക്ക് ഒരു വക്കീലാകാനായിരുന്നു ആഗ്രഹം. അവൾ എൽ എൽ ബിക്ക് ചേർന്നു. ഗൗതമിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് അഡ്മിഷൻ കിട്ടിയത്. സീത തിരുവനന്തപുരം ലോ കോളേജിലുമാണ് പഠിച്ചത്. അവിടെയും അവർക്ക് ഇടയ്ക്ക് കാണുവാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. ഇടയ്ക്ക് വീട്ടിൽ വരുമ്പോൾ മഹേഷ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇരുവരെയും കാത്തുനിന്ന് വീട്ടിലെത്തിക്കും. എത്രത്തോളം വിശ്വാസ്യത നേടിയെടുക്കാമോ അത്രത്തോളം വിശ്വാസ്യത നേടിയെടുക്കാൻ മഹേഷും കൂട്ടുകാരും കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. മഹേഷിനെ വിശ്വസിക്കാവുന്ന അവസ്ഥ അവൻ ഉണ്ടാക്കിയെടുത്തെന്ന് പറയുന്നതാണ് ശരി. മഹേഷിൻ്റെയും കൂട്ടുകാരുടെയും ഹോബി സ്ത്രീകളുടെയും മറ്റും പുറകെ പോക്കും മദ്യവും മറ്റുമാണ്. അഴിഞ്ഞാടി നടക്കുക എന്നത് മാത്രമാണ് അവൻ്റെ ലക്ഷ്യം. പക്ഷേ അവൻ സീതയുടെയും ഗൗതമിൻ്റെയും അടുത്തും വീട്ടുകാരുടെ അടുത്തും നല്ല പിള്ള ചമഞ്ഞ് നടക്കുകയും ചെയ്തു പോന്നു. അങ്ങനെ ഗൗതം മെഡിസിൻ പാസ്സായി. സീത ലോ കോളേജിൽ പഠനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു വർഷം ഹൗസ് സർജൻസി ചെയ്തു. അതിനുശേഷം ഗൗതം പീഡിയാട്രിഷ്യൻ എന്ന അവൻ്റെ സ്വപ്നം സാഫല്യീകരിക്കാൻ വേണ്ടി വെല്ലൂർ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ നേടി. അങ്ങനെ അവൻ ചെന്നൈക്ക് ട്രെയിൻ കയറി. സീത എൽ എൽ ബി പഠനം പൂർത്തിയായതിനു ശേഷം തിരുവനന്തപുരത്ത് തന്നെ പ്രശസ്തനായ ഒരു വക്കീലിൻ്റെ കീഴിൽ പ്രാക്ടീസ് ചെയ്തു തുടങ്ങി. സത്യം പറഞ്ഞാൽ സീത ഒരു വക്കീലായി മാറിക്കഴിഞ്ഞിരുന്നു എന്ന് പറയുന്നതാണ് ശരി. അത്രയ്ക്കും മികച്ച പ്രകടനമായിരുന്നു സീതയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഇന്നുവരെ പിരിയാത്ത സീതയോട് യാത്രയും പറഞ്ഞ് ഗൗതം ട്രെയിൻ കയറി. അതൊരു വല്ലാത്ത യാത്ര പറച്ചിലായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ വരെ സീതയും കുടുംബവും യാത്രയാക്കാൻ പോയിരുന്നു. പഠിത്തം കഴിഞ്ഞാലുടൻ ഇവരുടെ വിവാഹം വീട്ടുകാർ തീരുമാനിച്ചു. തീരുമാനമെടുക്കുമ്പോൾ മഹേഷും കൂട്ടുകാരും വീട്ടുകാരെ പോലെ തന്നെ കൂടെയുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചെറിയ ചടങ്ങ് ആയി മോതിരം മാറലും മറ്റും നടത്തി അവർ പിരിഞ്ഞു. അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം.